മോദി, നിങ്ങളുടെ കാലം കഴിഞ്ഞു പോയിരിക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഒരൊറ്റ വീഡിയോ. അതൊന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
नेतृत्व सुनने के लिए आए हैं, उनसे अनुरोध करता हूं कि आवें और अपील करें। आदरणीय आलम नदी साहब।
फोर्सेस के लोगों से मेरी निवेदन है, फोर्स के लोगों से मेरी निवेदन है कि ये आई हुई जनता हमारे दिल की टुकड़ी है, इसको कोई हानि न पहुंचे। पुलिस के लोगों से मेरी निवेदन है कि ये आई हुई जनता यहाँ हमारे दिल का टुकड़ा है, इसको कोई मेरी निवेदन है, मेरी निवेदन है। क्या क्या बोलो।
തകർന്നടിയലിന്റെ അവസാന വക്കിലിരുന്ന് മോദി വർഗീയത മാത്രം പുലമ്പിക്കൊണ്ടിരിക്കുമ്പോൾ ബി ജെ പിക്കാർ പോലും പറയുന്നുണ്ട് മതിയാക്ക്, നിർത്തൂ എന്ന്. അതുകൊണ്ടാണ് മോദി പങ്കെടുക്കുന്ന പ്രചാരണ പരിപാടികളിൽ കസേരകൾ ഒഴിച്ചിടേണ്ടി വരുന്നതും ഒഴിഞ്ഞു പോകുന്നതും. എന്താണ് ഇവിടെ നടക്കുന്നത് എന്നറിയാൻ ആളുകളൊന്ന് എത്തി നോക്കുന്നു എന്നതൊഴിച്ചാൽ ഓ അത് മോദി ഗ്യാരണ്ടി എന്ന് പുച്ഛത്തോടെ പറഞ്ഞ് ജനം പോകുമ്പോൾ ഇതാ ഇവിടെ രാഹുലിന്റെയും അഖിലേഷ് യാദവിന്റെയും ഒക്കെ പ്രചാരണ പരിപാടികളിൽ ആൾക്കൂട്ടം ഇങ്ങനെ നിറഞ്ഞു കവിയുകയാണ്. ഒടുക്കം അത് നിയന്ത്രിക്കാൻ പറ്റാതെ പോലീസ് പരക്കം പായുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. ഞങ്ങളുടെ നേതാവിനെ അടുത്തൊന്ന് കാണുക എന്ന് മാത്രമാണ് ഈ ഇരച്ചെത്തിയ ആൾക്കൂട്ടത്തിന്റെ ആവശ്യം. ഉത്തർപ്രദേശിലെ അസംഗഡിൽ സമാജ്വാദി പാർട്ടി തെരഞ്ഞെടുപ്പ് യോഗത്തിൽ അണികളുടെ ആവേശം അതിരുവിട്ടതോടെയാണ് പോലീസ് ലാത്തി വീശിയത്. അഖിലേഷ് യാദവ് എത്തിയതോടെ ആവേശഭരിതമായ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്നതാണ് ലാത്തി ചാർജിലേക്ക് നയിച്ചത്. ലാൽഗഞ്ച് മണ്ഡലത്തിലെ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിക്ക് വോട്ട് അഭ്യർത്ഥിച്ചാണ് അധ്യക്ഷൻ അഖിലേഷ് യാദവ് വേദിയിലെത്തിയതും. ഇതോടെ മണിക്കൂറുകളായി കാത്തുനിന്ന അണികളിൽ ആവേശം നിറഞ്ഞു. അവർ എല്ലാ ബാരിക്കേഡും തകർക്കുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടതും. ഇതോടെ നേതാക്കളുടെ സുരക്ഷ മുന്നിൽ കണ്ടായിരുന്നു പോലീസ് കടുത്ത നടപടികളിൽ നീങ്ങിയത്. ലാത്തിച്ചാർജോടെ സാഹചര്യം ഏകദേശം നിയന്ത്രണ വിധേയമായി. തുടർന്ന് ഇന്ത്യാ സഖ്യത്തിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച ശേഷമാണ് അഖിലേഷ് മടങ്ങിയത്. അങ്ങനെയേ മടങ്ങൂ, എത്ര തിക്കും തിരക്കുമുണ്ടെങ്കിലും അഖിലേഷ് ആ വോട്ട് അഭ്യർത്ഥിക്കും. നേരത്തെ പ്രയാഗ്രാജിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷും പങ്കെടുത്ത യോഗ വേദിക്ക് തൊട്ടരികെ വരെ ആൾക്കൂട്ടം ഇങ്ങനെ തിങ്ങി നിറഞ്ഞതും നമ്മൾ കണ്ടതാണ്. ഇതാണ് ജനാധിപത്യത്തിന്റെ ആൾക്കൂട്ടം.